സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അടിമുടി നാടകീയ സംഭവങ്ങൾക്ക് വേദിയാകുന്നു. ep jayarajanന്റെ BJP ബന്ധം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ എടുത്തിട്ടതോടെ നിറഞ്ഞ ചർച്ചകൾക്ക് വേദിയായി. ഇപിയെ നിലയ്ക്ക് നിർത്താൻ പാർട്ടി തയ്യാറാകണമെന്നും പാർട്ടിക്ക് മുകളിൽ താൻ എന്തോ ആണെന്നുള്ള ധാരണ ജയരാജൻ ഉപേക്ഷിക്കണമെന്നും സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. സിപിഎം സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിലെ അതൃപ്തി നമ്മൾ അറിഞ്ഞാൽ മതിയെന്നാണ് ഗോവിന്ദന്റെ നിലപാട്. എന്നാൽ തന്നെ നാണം കെടുത്തിയ എല്ലാവരെയും വലിച്ചിഴയ്ക്കുമെന്നാണ് ഇപിയുടെ നിലപാട്. നിലവിൽ അച്ചടക്ക നടപടി സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇപിയും പാർട്ടിയും വിഷയത്തിൽ ജാഗ്രത പാലിക്കണമെന്നാണ് സമിതിയുടെ തീരുമാനം. ഇപി മുൻപ് പലപ്പോഴും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തുടർന്നു പോകുന്നതിൽ എം സ്വരാജ് അടക്കമുള്ള നേതാക്കൾക്ക് കനത്ത എതിർപ്പ് ഉണ്ട്. സർക്കാർ വരെ വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ പാർട്ടിയെ ഒരാൾ പ്രതിസന്ധിയിലാക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് മന്ത്രി വി എൻ വാസവന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാളിതുവരെ നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങൾ എല്ലാം ഇപിയുടെ തുറന്നു പറച്ചിലൂടെ വെറുതെയായി എന്നാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത്. പാർട്ടിയിൽ നാളുകളായി സംഭവിക്കുന്ന കാര്യങ്ങളിൽ നേതൃത്വം വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മാത്രം കൊള്ളാവുന്ന ആളുകളുടെ കയ്യിലായി പോയി എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ വലം കൈ ആളുകൾക്ക് പാർട്ടിയിൽ ഒരു സ്പെഷ്യൽ പരിഗണനയും നൽകേണ്ടതില്ല എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നത്.